ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടെ ഈ ദിവസവും ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാൻ പരിശുദ്ധ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഞാൻ ഒരുങ്ങുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ആത്മാർത്ഥത കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഒരിക്കൽ കൂടി സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന നമ്മുടെ ദൈവത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്തും സ്തുതിച്ചും പുകഴ്ത്തിയും മഹത്വപ്പെടുത്തിയും കൊണ്ട് കർത്താവിൽ നമ്മളെ ധന്യരാക്കുവാൻ, ജീവനുള്ള വചനം നമ്മുടെ ഉള്ളിലാക്കുവാൻ കർത്താവ് നമുക്ക് തരുന്ന സുലഭ സന്ദർഭങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമെന്നെണ്ണി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ ദിവസവും ഓരോരുത്തരോടും അവരവരനുഭവിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടിയും പരിഹാരവുമായി നമ്മോട് ഹൃദ്യമായി ഇടപെടുവാൻ ദൈവം കാണിക്കുന്ന താല്പര്യത്തിന് ഒരിക്കൽ കൂടി നമുക്കെല്ലാവർക്കും മനസ്സ് തുറന്ന് ദൈവത്തിന് നന്ദി കരേറ്റാം. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ ദൈവിക ആലോചനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നൂറ്റി പതിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ നൂറ്റി പതിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം, നൂറ്റി പതിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ഞാൻ ദൈവിക ചിന്തയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുകയാണ്. നൂറ്റി പതിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഒമ്പതാം വാക്യം: അവൻ വീട്ടിൽ മച്ചിയായവളെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ വസിക്കുമാറാക്കുന്നു. വീട്ടിൽ മച്ചിയായവളെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ വസിക്കുമാറാക്കുന്നു. ബൈബിളിലെ പ്രയോഗങ്ങൾ സാധാരണയ്ക്കപ്പുറം, സാധാരണ പുസ്തകങ്ങൾ കാണുന്നതിനുമപ്പുറം എന്ന വസ്തുത പലപ്പോഴും നമുക്ക് വായനയിൽ തന്നെ ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യജീവിതത്തിൻ്റെ സകല പരാധീനതകളെയും അരിച്ചു പെറുക്കി പരിഹരിക്കാൻ വിശുദ്ധ ബൈബിൾ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വേദപുസ്തക വായനക്കാർക്ക് വളരെ സ്പഷ്ടമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇവിടെ ഇതാ ഒരു പ്രശ്നം ദൈവം പരിഹരിക്കുകയാണ്. ഏതാണ് പ്രശ്നം? വീട്ടിൽ മച്ചിയായവൾ, വീട്ടിൽ മച്ചിയായവൾ. ഈ ബൈബിളിൻ്റെ പ്രയോഗം തന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇതിങ്ങനെ എഴുതിയാൽ പോരായിരുന്നു? മച്ചിയായവളെ അമ്മയാക്കി ദൈവം സന്തോഷിപ്പിക്കും എന്നെഴുതിയാൽ മതിയായിരുന്നല്ലോ. പക്ഷെ ഇവിടെ ഒരു വാക്ക് കണ്ടോ നിങ്ങൾ? വെറും മച്ചിയായവളെ എന്നല്ല, വീട്ടിൽ മച്ചിയായവൾ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മച്ചിയായ മച്ചിയാകുക എന്ന് പറഞ്ഞാൽ അമ്മയാകാൻ പറ്റാതെ വന്ധ്യതയുള്ള, ഗർഭിണിയാകാൻ കഴിയാത്ത ഒരു സ്ത്രീയാണല്ലോ മച്ചി എന്ന് പറയുന്നത്. ഈ മച്ചി എന്ന് പറയുമ്പോൾ വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും നാട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും മച്ചി മച്ചിയല്ലേ? പിന്നെ എന്തിനാണ് വീട്ടിലെ മച്ചി എന്നെടുത്തെഴുതിയത്?
വീട്ടിൽ മച്ചിയായിരിക്കുന്നു, ചന്ത ചെല്ലുമ്പോൾ മച്ചിയല്ലാതെ ആകുമോ? പള്ളി ചെല്ലുമ്പോൾ മച്ചിയല്ലാതെ ആകുമോ? ഇല്ലല്ലോ. മച്ചിയായ സഹോദരി എല്ലായിടത്തും മച്ചിയല്ലേ. പിന്നെ എന്തിന് ദൈവവചനം വീട്ടിലെ മച്ചി എന്നെടുത്തെഴുതി? ദൈവാത്മാവ് അങ്ങനെ ഒരു ചിന്തയിൽ കുറേ കാര്യങ്ങൾ ഇടപെട്ടത് നിങ്ങളുമായി പങ്കുവയ്ക്കാം. മച്ചി എന്നത് ഒരു നിന്ദയാണെന്ന് വേദപുസ്തകത്തിലുണ്ട്. അത് വെളിപ്പെടുത്തിയത് എലിസബത്താണ്, യോഹന്നാൻ സ്നാപകൻ്റെ അമ്മ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലുണ്ട്, ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിലാണെന്ന് എൻ്റെ ഓർമ്മ. അവിടെ എലിസബത്ത് പറയുന്നുണ്ട്, മനുഷ്യരുടെ ഇടയിലുണ്ടായിരുന്ന എൻ്റെ നിന്ദ ദൈവം നീക്കിത്തന്നു. കാരണം ആ അമ്മ മച്ചിയായിരുന്നു. ആ മച്ചിയായ അവസ്ഥയാണ് നിന്ദ എന്ന് ആ വാക്യത്തിൽ പറയുന്നത്. മച്ചി എന്ന വാക്ക് നിന്ദയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ വാക്യം നമുക്കിങ്ങനെ ഒന്ന് കാര്യം ബോധിക്കാൻ വേണ്ടി ഒന്ന് തിരുത്തി അല്ലെങ്കിൽ നേരാമണ്ണം വായിച്ചാലോ? വീട്ടിൽ നിന്ദയായിരുന്നവളെ, വീട്ടിൽ മച്ചിയായവൾ എന്ന് പറയുന്നത് നിന്ദയാണെന്ന് എലിസബത്ത് പറഞ്ഞല്ലോ, ഞാനുണ്ടാക്കിയതല്ലല്ലോ, ബൈബിളിൽ തന്നെ പറഞ്ഞല്ലേ. അപ്പോൾ വീട്ടിൽ നിന്ദയായവളെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ വസിക്കുമാറാക്കുന്നു എന്നല്ലേ ശരിക്കും അതിൻ്റെ പൊരുൾ തിരിച്ചാരുടെ അർത്ഥം? അപ്പം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വീട്ടിലെ നിന്ദ ഏറ്റവും ഭാരമുള്ളതാണ്. കാരണം വീടുമായിട്ടാണല്ലോ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സമയം. ഇന്നത്തെ കാലമല്ലെന്ന് ഓർക്കണം. ഇന്ന് സ്ത്രീയും പുരുഷനും ഭേദമില്ലാതെ വീട്ടിലിരിക്കുന്ന കാലമല്ല. എത്രയോ സഹോദരിമാരാണ് വീട് വിട്ട് ജോലിക്ക് വേണ്ടി പോയിരിക്കുന്നത്. വീട് എന്ന് യഹൂദൻ ഉദ്ദേശിക്കുന്നത്, ബൈബിൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെല്ലുന്നിടത്ത് താമസിക്കുന്നൊരു വാടക കെട്ടിടമല്ല. വീട് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിരഹ കേന്ദ്രമാണ്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കാലത്ത് എങ്ങും പോകുന്നില്ല, പ്രത്യേകിച്ച് യഹൂദ സ്ത്രീ. ഇന്നത്തെ സഹോദരിമാർ കൂടുതലും പുരുഷന്മാരേക്കാൾ കൂടുതലും ഇന്നത്തെ പഠനവും ഇന്നത്തെ ലോക സാഹചര്യം അനുസരിച്ച് പഠിക്കാൻ വേണ്ടി തന്നെ എല്ലാ പിള്ളേരും, സ്ത്രീകൾ, പെൺകുട്ടികളടക്കം പുറത്തു പോകുന്നു, വീട് വിട്ടു പോകുന്നു. ജോലിക്ക് വേണ്ടി ഓൾമോസ്റ്റ് എല്ലാ സഹോദരിമാരും പുറത്തു പോകുന്നു. വീട്ടിൽ വൈകുന്നേരമാകുമ്പോൾ ഡെയിലി വരുന്നവരാണെങ്കിൽ ഓടി വരുന്നു. നേരം പരവരാ വെളുക്കുമ്പോഴേക്കും അവർ വീട്ടിലെ കാര്യങ്ങൾ ക്രമീകരിച്ച് ആദ്യത്തെ ബസ്സിന്, ആദ്യത്തെ ട്രെയിന് വീണ്ടും വീട് വിട്ടു പോകുന്നു.
ചില ആളുകൾ ആഴ്ചയിലൊരിക്കൽ മാത്രം വീട്ടിൽ വരുന്നു, ചില ആളുകൾ മാസത്തിലൊരിക്കൽ, ചില ആളുകൾ രണ്ട് വർഷം കൂടുമ്പോൾ. ശരിയല്ലേ? ശരിയല്ലേ? ഹോസ്റ്റലിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പേയിങ് ഗസ്റ്റൊക്കെ ആയിട്ടാണ് കൂടുതലും. പക്ഷെ അന്നത്തെ കാലത്ത് ഒരു സ്ത്രീ വീട്ടിൽ തന്നെയാണ്, വല്ലപ്പോഴും ഒന്ന് പുറത്ത് പോയാലുള്ളൂ. അപ്പം വീട്ടിൽ തന്നെ, വീട്ടിലെ നിന്ന എന്ന് പറയുമ്പോൾ ടോട്ടലി നിന്ന് നിന്നയാണ്, കാരണം അവൾ വീട്ടിൽ തന്നെയല്ലേ. അവ ദൈവമായ കർത്താവ് നിശ്ചയിക്കുന്നു, മച്ചി നിന്നയായിരിക്കുന്ന മച്ചി വീട്ടിൽ നിന്ന് ഇതിനെ മാറ്റി പാർപ്പിക്കുകയല്ല ചെയ്യുന്നത്. വീട്ടിലെ നിന്നയ്ക്ക് വീട്ടിൽ തന്നെ പരിഹാരം ഉണ്ടാക്കിയ ദൈവം. എന്താ പരിഹാരം? നിന്ന ഈ മച്ചി എന്ന നിന്നയ്ക്ക് പരിഹാരം വേറൊന്നുമില്ല. ഒരു സ്മാരകം പണിതുകൊണ്ടോ, രണ്ട് മുറി കൂടുതൽ പണിതുകൊണ്ടോ, അല്ലെങ്കിൽ ആ മുറിക്കകത്ത് ഫർണിച്ചർ കൂടുതലാക്കിയത് കൊണ്ടോ, മച്ചിയായവൾ അത് ഓർക്കാതിരിക്കാൻ വേണ്ടി കുറേ പുസ്തകം മേടിച്ച് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി അവസരം കൊടുത്തതുകൊണ്ടോ, ഈ ദുഃഖവും പ്രയാസവും നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കുന്ന പല രീതിയിലല്ലേ. അമ്മച്ചി ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അമ്മച്ചിക്ക് ക്രാഫ്റ്റ് വലിയ വള്ളി കൊണ്ട് കൊട്ട നെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനൊക്കെ വേണ്ടി ചുമ്മാ അമ്മച്ചി അങ്ങ് എൻഗേജറാക്കി പ്രശ്നം പരിഹരിക്കാൻ നോക്കുന്നവരാണ് നമ്മൾ. അപ്പം ചുമ്മാ ഇരുന്ന് ചിന്തിച്ചുകൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് മച്ചിയായിരിക്കുന്നവർക്ക് വായിക്കാൻ കുറേ പുസ്തകമോ കളിക്കാൻ കുറച്ച് കളിപ്പാട്ടോ മേടിച്ചു കൊടുത്താൽ നിന്ന് മാറും. അങ്ങനെ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നവനല്ല ദൈവം. എന്താണോ പ്രശ്നം, ആ പ്രശ്നത്തിന് ഉത്തമമായ പരിഹാരം ഉണ്ടാക്കുന്നവന്. മച്ചി എന്ന നിന്ന മാറാൻ അമ്മയാകുമല്ലാതെ വേറെ ഒരു പരിഹാരം ഇല്ല, ഇല്ല, ഇല്ല. അതാ ദൈവം പരിഹാരം ചെയ്യുന്നത് കേട്ടോ. നമ്മളാണെങ്കിൽ കുറേ കഴിയുമ്പോൾ ഒരുപാട് ചികിത്സാ രീതിയുണ്ട്. എനിക്ക് അതൊന്നും വേണ്ടുമണ്ണം പറഞ്ഞ് അവതരിപ്പിക്കാൻ അറിയില്ല, പക്ഷെ എനിക്കറിയാം ഇങ്ങനെയുള്ള രീതി ഉണ്ടെന്ന്. അതും പറ്റിയില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാം. ഇതൊക്കെ മനുഷ്യൻ്റെ സൊല്യൂഷൻ. ദൈവം പറയാം, മോളെ നിനക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, സൃഷ്ടിപ്പിൽ പറ്റിപ്പോയതാ, അതുകൊണ്ട് ഞാൻ നിൻ്റെ ചേച്ചിയുടെ മോനെ നിനക്ക് തരാം, അവൾക്ക് മൂന്ന് മക്കളുണ്ടല്ലോ, അതുകൊണ്ട് നീ അതിനെ വളർത്തി ഉടുപ്പൊക്കെ മേടിച്ചു കൊടുത്ത് സന്തോഷിക്കാൻ. അങ്ങനെ പറയുന്നവനല്ല ദൈവം, അല്ല ദൈവം. എനിക്കിന്ന് അതേ പറയാനുള്ളൂ. ദൈവത്തിൻ്റെ പ്രത്യേകത, നിൻ്റെ വീട്ടിലെ നിന്ന മാറാൻ ആക്യുറേറ്റ് പരിഹാരം ഉണ്ടാക്കുന്നവനാ. അഡ്ജസ്റ്റ്മെൻറ്റിൽ പരിഹാരം ഉണ്ടാക്കുന്നവനല്ല ദൈവം. നമ്മളൊക്കെ നോക്കിയാൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തട്ടിക്കൂട്ട് പരിഹാരമാണ്. ഒരു സഭാ കമ്മിറ്റി, ഒരു ഗവൺമെൻറ്, ചിലപ്പോൾ കോടതി പോലും പറയുന്ന പരിഹാരങ്ങളൊക്കെ എന്ന് പറഞ്ഞ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ്.
ചില സഹിച്ചും പിടിച്ച് ഇല്ല. ദൈവം അങ്ങനെയല്ല. ദൈവം അഡ്ജസ്റ്റ്മെൻറ്റ് പരിഹാരമല്ല. വീട്ടിലെ നിന്ദ മാറാൻ വീട്ടിൽ തന്നെ ശാശ്വത പരിഹാരം ഉണ്ടാക്കും. അതാണ് പറഞ്ഞത്, അവളെ അമ്മയാക്കും. അല്ലാതെ ആരാണ്ടറേയും കൊച്ചിനെ, ഞാൻ പറയുന്നതും നിങ്ങൾക്ക് ഒരു ഒരു അപമാനമായി തോന്നരുത് കേട്ടോ. ഞാൻ ഒരു റൈറ്റ് വേ പറഞ്ഞു തരാനാണ് ഈ വാക്കിങ്ങനെ ഉപയോഗിക്കുന്നത്. ആരാണ്ടറേയും കൊച്ചിനെ കൊണ്ട് കൊടുത്തിട്ട് നീ പ്രസവിച്ചില്ലെന്നല്ലേ ഉള്ളൂ, ഗർഭിണിയായില്ലെന്നല്ലേ ഉള്ളൂ, എന്നാ ഒരു കൊച്ച് നിന്നെ ഇവൻ അമ്മയെന്ന് വിളിച്ചോളൂ, നീ ഇവനെ മോനേന്ന് വിളിക്ക് എന്ന് പറഞ്ഞ് പരിഹരിക്കുന്നവനല്ലെന്ന് പറയാനാണ് കർത്താവ് എന്നോട് പറയുന്നതെന്നേ. അത് പിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നേ? അതുകൊണ്ട് സ്വർഗം ഇന്ന് ആരോടോ പറയുന്നു, കൃത്യമായൊരു മറുപടി വരാൻ പോവുക. കൃത്യമായ മറുപടി. നിൻ്റെ നിന്ദയ്ക്ക് സ്വർഗം കൃത്യമായ മറുപടി. വീട്ടിലെ മച്ചിയെ വീട്ടിൽ തന്നെ അമ്മയാക്കി ആ നിന്ദ മാറ്റി അവളെ ആരാക്കും? സന്തോഷത്തോടെ വസിക്കുമാറാക്കും. നിന്നെ അവിടെ നിന്ന് ഇടക്കത്തില്ല, നിന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടില്ല. മച്ചി എന്ന നിന്ദ മാറ്റാൻ അമ്മയാക്കുകയേ വഴിയുള്ളൂ. അത് ദൈവം ചെയ്യും. വീട്ടിൽ നിന്ന് നിന്നെ മാറ്റുകയല്ല. ഇവരുടെ ഇടയിൽ കിടന്ന മോൻ നാണം കെടും, എൻ്റെ പേരിൽ നീ ഒരു കാര്യം ചെയ്യും, നിനക്ക് വേറൊരു വീട് വെച്ച് തരാം, നീ അങ്ങോട്ട് പൊക്കോ, ഇവരുടെ ഇടയിൽ കിടക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് മാറ്റത്തുമില്ല. നമ്മളാണ് പറയുന്നത്. മയ്യമ്മയും മരുമോളുമായിട്ട് വഴക്കാണെങ്കിൽ പറയും, നീ ഒരു കാര്യം ചെയ്യൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവളെയും വിളിച്ചുകൊണ്ട് പോകും, ഇവിടെ കിടക്കുമ്പോഴല്ലേ പ്രശ്നം. അതൊന്നും അങ്ങനെയൊക്കെയുള്ള ഓട്ടയടക്കൽ പരിഹാരം ദൈവം ചെയ്യില്ല, ചെയ്യില്ല. നിന്ന മാറിയാൽ സന്തോഷത്തോടെ വസിക്കാം. എന്നോട് കർത്താവ് അങ്ങനെ പറയുന്നു എന്ന് ഞാൻ അങ്ങനെ തന്നെ വളച്ചുകെട്ടില്ലാതെ വെള്ളം ചേർക്കാതെ നിങ്ങളോട് പറയുന്നു. നിൻ്റെ വിഷയത്തിന് വിഷയാടിസ്ഥാനത്തിൽ മറുപടി തന്ന് നിന്നെ നിന്ദിക്കപ്പെട്ട വീട്ടിൽ തന്നെ സന്തോഷത്തോടെ വസിപ്പിക്കാൻ ദേ ഈ പുസ്തകം, അതിനകത്ത് ദൈവത്തിൻ്റെ വെളിപ്പാടുണ്ട്. ആ വെളിപ്പാട് ദൈവം നിങ്ങളോട് പറയുന്നു. എനിക്കത് രാവിലെ വചനത്തിന് മുമ്പിൽ നിന്നപ്പോൾ വെളിപ്പെടുത്തി കിട്ടി. ഞാനത് പറയുന്നു. നീ വീട്ടിൽ നിന്ദിക്കപ്പെട്ടെങ്കിൽ വീട്ടിൽ തന്നെ പരിഹാരം. മച്ചിയാണെങ്കിൽ ഓട്ടയടച്ച് പരിഹരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ച് പരിഹരിക്കുന്ന പരിഹാരം ദൈവത്തിനില്ല. കൃത്യമായ മറുപടി. നീ നിന്ദിക്കപ്പെട്ടിടത്ത് തന്നെ നിന്നെ സന്തോഷിപ്പിക്കും, സന്തോഷിപ്പിച്ചവിടെ വസിക്കും. നീ ഇറങ്ങിപ്പോകേണ്ട വരില്ല, നീ വഴിമാറി ചിന്തിക്കണ്ട. സ്വർഗം പരിഹാരം ഉണ്ടാക്കും. നമുക്കത് കാണാം, കാണാം. ഈ ആണ്ടിൽ നമുക്കത് കാണാം. നീ വീട്ടിൽ നിന്ദിക്കപ്പെട്ട താരമാണെങ്കിൽ അവിടെ നിന്നെ സന്തോഷിപ്പിക്കാനുള്ള ശാശ്വത പരിഹാരം ദാ ദൈവം ഒരുക്കി കഴിഞ്ഞു. നമുക്കതിനായി കാത്തിരിക്കാം, അതിനായി പ്രാർത്ഥിക്കാം. ഞാൻ മക്കളില്ലാത്തവരെ ഉദ്ദേശിച്ചല്ലിത്. എന്ത് വിഷയമാണെങ്കിലും കൃത്യമായ മറുപടി എന്നതാണ് ദൈവം ഇന്ന് നമ്മോട് പറയുന്നത്. കൃത്യമായൊരു മറുപടി ആ വിഷയത്തിന്മേൽ നിനക്കുണ്ടാകട്ടെ.
നിന്ന ചുമക്കുന്നവരെ നമുക്കുണ്ടാകട്ടെ. നമുക്കതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സ്നേഹത്തിൻ്റെ സന്ദേശത്തിന് നന്ദി അപ്പാ. അങ്ങയെ ഞങ്ങൾ നന്നായിട്ടറിയുന്നു, ശരിക്കും ശരിക്കും തിരുവെഴുത്തിലൂടെ അറിയുന്നു. അങ്ങയുടെ പരിഹാരം അതൊരപാരമാണ്. അതുപോലെ ആർക്കും പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ദൈവം നല്ലവൻ, വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അങ്ങയുടെ സ്നേഹലാളനയ്ക്ക്, നിന്ന മാറ്റാനുള്ള പദ്ധതിക്ക്, ഞങ്ങളിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്ന ദൈവിക കർമ്മത്തിന് നന്ദി. ഇത് വിശ്വസിക്കുന്നവർക്ക് ഫലിക്കട്ടെ. വീട്ടിലെ നിന്ന മാറട്ടെ, അവിടെ സന്തോഷത്തോടെ വസിക്കട്ടെ. കർത്താവ് അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.